അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന വെരി എഫക്റ്റീവായ ആത്മീയ ഒറ്റമൂലിയാണ് ഇന്ന് പറയുന്നത്. ഈ അറിവ് ഏതെങ്കിലും ഒരു ദിവസം നിനക്ക് ആവശ്യമായി വരും, ഉറപ്പ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ ഭൗതിക ആവശ്യങ്ങൾ നിറവേറാൻ പല ഉദ്യോഗസ്ഥന്മാരെയും കാണേണ്ടി വരും, പല സർക്കാർ ഓഫീസുകളിലേക്കും മറ്റും പോകേണ്ടി വരും. പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ അവർക്ക് മുന്നിൽ പോയിട്ടും യാചിച്ചിട്ടും പലതും നടന്നെന്ന് വരില്ല. പറഞ്ഞു വന്നത് ബോസ്, ഓഫീസർ, മേലുദ്യോഗസ്ഥൻ, അധികാരം ഉള്ളവർ, നമ്മൾക്ക് മുകളിൽ തീരുമാനമെടുക്കുന്നവർ ആരൊക്കെയുണ്ടോ അവരെ കാണാൻ പോകുമ്പോൾ ഈ ചെറിയ ദുആ ചൊല്ലി പോവുക. എളുപ്പത്തിൽ കാര്യം നേടിയെടുക്കാം ഇൻഷാ അല്ലാഹ്. ഇത്തരം ആളുകളെ കാണാൻ പോകും മുമ്പ് ആദ്യം നിനക്കറിയുന്ന ഒരു സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. ശേഷം യാ മുഖല്ലിബൽ ഖുലൂബി വൽ അബ്സാർ, യാ മുഖല്ലിബൽ ഖുലൂബി വൽ അബ്സാർ, യാ മുഖല്ലിബൽ ഖുലൂബി വൽ അബ്സാർ, ഈ ഒരു ദുആ 7 തവണ ചൊല്ലുക. 7 തവണ ചൊല്ലുക. ശേഷം ഒരു സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. ചൊല്ലിയ ശേഷം രണ്ട് കൈകളിലും ഊതി മുഖത്ത് തടവുക. ശേഷം മേൽപ്പറഞ്ഞവരെ കാണാൻ പോവുക. പ്രിയപ്പെട്ടവരെ, ദുആയുടെ അർത്ഥം പറയാം. യാ മുഖല്ലിബൽ ഖുലൂബി വൽ അബ്സാർ, ഹൃദയങ്ങളെയും ദൃഷ്ടികളെയും മാറ്റിമറിക്കുന്ന അല്ലാഹുവേ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. എല്ലാവരും പഠിച്ചു വെക്കുക, ഉപകരിക്കും. ലൈക്കും ഷെയറും ചെയ്യാൻ ആരും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.